നമ്മുടെ മോദിജിക്ക് ഇഷ്ടപ്പെട്ട ഞാനെടുത്ത കേരളത്തിന്റെ ഒരു ഫോട്ടോ, അത് ഏതാന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതാണ് ആ ഫോട്ടോ. നമ്മുടെ കേരളത്തിലെ കണ്ണൂരിലെ പെരളശ്ശേരി സ്റ്റെപ്പ് വെല്ലിന്റെ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് സിമെട്രിക്കൽ ആയിട്ടുള്ള ഒരു ഏരിയൽ ഫോട്ടോ ആണിത്. എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ആഷിഖ് അസീം. ഞാൻ ഒരു ട്രാവൽ ആൻഡ് ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫറാണ്. കറക്റ്റ് സെന്ററിൽ നിന്നും എല്ലാ ഭാഗത്തേക്കും ഈക്വൽ ഡിസ്റ്റൻസിൽ ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോ ആണിത്. ഇതിൽ തന്നെ സ്റ്റെപ്പിന്റെ ഇവിടെ ആയിട്ട് ഒരു ലേഡി ഇരിക്കുന്നുണ്ട്. അവരുടെ കാൽപാദം കൊണ്ട് വെള്ളത്തിൽ വരുന്ന റിപ്പിൾസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡൽഹിയിൽ വെച്ച് നടന്ന മിനിസ്ട്രി ഓഫ് കൾച്ചറിന്റെ ഒരു ഫോട്ടോ എക്സിബിഷന്റെ ഇനാഗുറേഷൻ സ്റ്റാർട്ട് ചെയ്ത റൂമിൽ ഈ ഒരു ഫോട്ടോ ആയിരുന്നു ഉണ്ടായിരുന്നത്. മോദിജിയുടെ യൂട്യൂബ് ചാനൽ അന്ന് വന്ന വീഡിയോയിലൊക്കെ ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ അല്ല കേട്ടോ, ഇതൊരു ഫൈൻ ആർട്ട് ഫോട്ടോ അല്ലെങ്കിൽ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തൊരു ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് രണ്ട് ഭാഗത്തും കണ്ടോ ഈ ഒരു വാഴത്തോപ്പ് കാണാൻ പറ്റും. ശരിക്കും ഇങ്ങനല്ല, ഇതാണ് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ. ഇവിടെ എക്സിബിഷൻ ഉണ്ടായിരുന്നു ഈ ഒരു ഒറിജിനൽ ഫോട്ടോ ആണ്. ശരിക്കുമുള്ള ഫോട്ടോയിൽ ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇവിടെ ഒരു പാർക്കിംഗ് ആണ് ഈ ഒരു സൈഡിൽ കാണാൻ പറ്റുന്നത്. നമ്മളിങ്ങനെ എഡിറ്റ് ചെയ്ത ആ ഫോട്ടോയുടെ കാറ്റഗറി ഫൈൻ ആർട്ട് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിലേക്ക് മാറും. അപ്പൊ ഈ ഫോട്ടോയുടെ ഒരു ഫൈൻ ആർട്ട് ഫോട്ടോ ആണ് ഈ കാണുന്നത്. എങ്ങനെയുണ്ട് ഫോട്ടോ? ഇഷ്ടമായോ? ആയ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമന്റിൽ അറിയിക്കുക. മറ്റൊരു ഫോട്ടോ സ്റ്റോറിയിൽ നമുക്ക് വീണ്ടും കാണാം.